എന്നിട്ട് ലക്ഷ്യം കിഡ്നാപ്പിംഗ് ആണോന്ന് അറിയില്ല കൊണ്ടുപോയില്ല ഒരു കൊടുക്കാനായിരിക്കും ുംവന്മാരൊരു ഭീഷണിയാകാണല്ലോ ഇവന്മാർക്ക് സ്വന്തം നാട്ടിൽ ആരുമില്ലേ ചെയ്യാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തു വന്നിരിക്കുന്നു ആ ആ ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്തായാലും ഇപ്രാവശ്യം നടക്കും

നിങ്ങളുടെ മകളുടെ ശവം മാത്രം എനിക്ക് തിരിച്ചു കിട്ടിയുള്ളൂ ഓക്കെ ഹലോ ഹലോ സ്വാമിജി വെൽഡൺ എന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി വിജയമെന്നും എം ആർ സിയുടെ മാത്രം ഒരേ ഒരു ഓപ്പറേഷൻ കൂടി വളർത്ത വന്നിരിക്കുന്നത് ഇനി നിന്നെ ഒന്നും എനിക്ക് ആവശ്യമില്ല നാണാ കെട്ടവുമാര് കാര്യം മനസ്സിലാക്കണം ഈ തടി മണ്ണോ മാത്രം പോരാ മൂള വേണം നിലക്കൊക്കെ പണി നിർത്തി പോലീസിന് ചേർന്നൂടെ ഒരബദ്ധം എല്ലാവർക്കും പറ്റും സാർ ഞങ്ങൾക്ക് ഒരു ചാൻസ് ചാൻസോടെ തന്നൂടെ സിറ്റി ടൈഗേഴ്സ് ആ കടക്കിനിട്ട ഗ്രൂപ്പാണ് തോന്നുന്നത് മറ്റൊരു സംഘത്തിനും ഇത് വിജയിപ്പിക്കാനാവില്ല നൂറ് വട്ടം ഞാൻ പറഞ്ഞതല്ലേ ആ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ ആ സ്ഥാനം കണ്ടുപിടിക്കാൻ കഴിഞ്ഞൊക്കെ ആ പെണ്ണ് നമുക്ക് അവരുടെ കയ്യിൽ തിരിച്ചു പിടിക്കാം സാറേ പുളുത്തും നീയൊക്കെ കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡാണെന്ന് കരുതിയ ഇതിലേക്ക് ഇറങ്ങിയത്യൻസ് മംഗോളിയൻസ് എന്തേ ചെടി പൊട്ടിട്ടൊന്നുമില്ല ആ ഓ റാംബോ ഇത് ഞാനാ എന്താ ഈ പറഞ്ഞ കാര്യം ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ ആ അത് കണ്ടോണ്ടാ തന്നെ വിളിച്ചത് എന്തിനാണോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത് ആ അപ്പൊ സംഭവം മനസ്സിലായില്ലേ ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാന്നാ ഞങ്ങള് അങ്ങനല്ലേ ഒരു സഹോദര സ്ഥാപനമാ പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത് എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് വെച്ചതാ ഒന്ന് ഈ ഏതോ ആണുങ്ങൾ കാര്യത്തിന് പങ്കൊള്ളാൻ വന്നിരിക്കുന്നു അത് തീരുമാനിക്കാൻ തീരുമാനിക്കാണാരാ എടോ കഴിഞ്ഞ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ ഈ ഫീൽ ഉള്ളതാ എനിക്ക് തൊഴിൽ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ടവൻ കടാലേജ് വീട്ടിൽ പോയി രീടോ മനുഷ്യനെ വനക്കെടുത്താതെ അവന്റെ ഒക്കെ അപ്പൂപ്പന്മാരുടെ കൈന്ന് വരെ ഞങ്ങള് തിരിച്ചു പിടിക്കും ആ എന്നാ പിടിച്ചാട്ടെ അപ്പ ഞാൻ നേരിട്ട് വന്നോളെ തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും എന്റെ എന്റെ റാംബോ ആ യുവതിയെ തട്ടിക്കൊണ്ടുപോയി നഗരത്തിലെ വ്യവസായ പ്രമുഖരും കോടീശനുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ ബലവീശി കഴിഞ്ഞിരിക്കും പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ല രാമേന്ദ്ര പിന്നെ എല്ലാരും അറിയാൻ വേണ്ടിട്ടില്ല പത്രത്തില് വരുന്നു അല്ല എല്ലാരും അറിഞ്ഞ് പോലീസൊക്കെ അറിഞ്ഞു നിനക്ക് തീരെ പേടിയില്ലേ എന്താ നിനക്ക് പേടിയുണ്ടോ എനിക്ക് കുറച്ച് പേടിയുണ്ട് പിന്നെ എന്റെ കൂടെ തന്നെ കെട്ടി രാമേന്ദ്ര പിന്നെ എന്റെ തൊഴിലല്ലേ എനിക്ക് പോലീസിന്റെ ആലോചിക്കുമ്പോഴ അവര് നമ്മളെ പിടിച്ചാൽ ശെരിക്കും ഉപദ്രവിക്കില്ലേ ആ ഉപദ്രവിച്ചൊന്നും വരും പക്ഷെ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ എസ് മുഴുവൻ പടവും പഠിച്ചാൽ നമ്മളിവിടെ പറഞ്ഞുവെച്ചിരിക്കണം എനിക്കൊരു സമാധാനവും നമ്മൾ അവളെ തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ അവള് പോലീസിൽ വിവരം അറിയിച്ചാ നമ്മൾ ചെട്ടിയാർ വരും നീ കേട്ടല്ലേ പറഞ്ഞേക്ക് ഈ കൂട്ടത്തിൽ ആ ചെട്ടിയാരെയും തട്ടിക്കൊണ്ടുവരായിരുന്നു എങ്കിൽ അത്രയും സമാധാനം രാമേന്ദ്ര ഒന്ന് എന്റെ വേദനിക്കുന്നു കൈ വേദനിക്കും അത് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം അയ്യ നിന്റെ പട്ടി വരും നീ നീ വിളിച്ചു കേൾക്കാൻ ഇവിടെ കിളിക്കാൻ എടി നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ ആരാടാ കളിക്കരുത് എനിക്ക് ദേഷ്യം വന്ന ഒരു ഒറ്റ ചവിട്ടിനെ കൊന്നു കുഴിച്ചുകൂടും ഞാൻ ആഹാ കുഞ്ഞിക്കുട്ടാ നീ ഇവിടെ നോക്കിയോ ഞാൻ ഇപ്പൊ നിങ്ങൾ കാണിച്ച് ഭയങ്കര ബോറായി പോയി ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും നീ എന്നെ മോക്ക് സംഭവിച്ചാൽ വാ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം അഞ്ചു നയാ പൈസ നിങ്ങൾക്കൊരു തോന്നൽ ഉണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന് വെറുതെയാണ് മിസ്റ്റർ ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങളേറ്റവൾ പുളയുകയാണ് കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടുള്ളൂ എനിക്ക് മനസ്സിലാ പറഞ്ഞത് കരച്ചിൽ കേട്ടില്ല അല്ലേ കേൾക്കില്ല കരയാൻ പോലും അശക്തിയായി ടൈഗർ നീ ജയിലിൽ പോകാൻ ഒരുങ്ങിക്കോ സേറ്റി ടൈഗേഴ്സ് അത്ര മണ്ടന്മാരൊന്നും അല്ല അര മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വിളിക്കും എനിക്ക് എസ് ഓർണ്ണം കിട്ടിയിരിക്കണം അറിയാൻ പാടില്ല പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് ഒരു ടിക്കറ്റ് പറഞ്ഞാലോ എനിക്ക് തിരിച്ചു പോണ്ടേ നീ തിരിച്ചു പോകാൻ വരട്ടെ ഇവിടെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കന്മാർ ആ പെൺകുട്ടിയെ താമസിക്കാതെ കൊല്ലും എന്താ ഉറപ്പ് അതിനുമുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ എന്തെങ്കിലും ഒന്ന് മുന്നിക്കാണ് കാണാതെ ഞാൻ പ്രവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ പണത്തിനു വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും പണം കിട്ടില്ലെന്ന് ഉറപ്പാക്കുകയും പോലീസ് പിടിച്ചേക്കൊന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും നീ തൽക്കാലം ഇവിടെ തന്നെ നീക്ക് ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ എത്ര കാലം ഇത് കേൾക്കാൻ തുടങ്ങിട്ട് ഇല്ല ഡിയർ കുറച്ചു ദിവസം കഴിയട്ടെ അത് കഴിഞ്ഞാൽ 아, u 아, t എന്താ ഇത് എന്തിനാ അല്ല ഇൻസ്പെക്ടർ എന്റെ കരയോ ആ കണ്ണുകൾ തുടക്കം മാറി ഒരു മകൾ നഷ്ടപ്പെട്ട അച്ഛന്റെ വികാരം എനിക്കറിയാം ഞാൻ ഉറപ്പ് വരുന്നു അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ മകളെ ഞാൻ ഇവിടെ മകൾ തിരിച്ചു വരുന്നുണ്ടോ അതല്ല അവളെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിനിടയ്ക്ക് അവൻ ജീവിച്ചിരിക്കില്ലേ ശബ്ദത്തിൽ നിങ്ങൾ ആരാ സംസാരിക്കുന്നത് എം ആണല്ലോ എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ എന്തായി തീരുമാനം നാളെ പറഞ്ഞ സംഗീത തരാൻ പറ്റുമോ ോ നാളെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ അങ്ങനെ തെറ്റിയതായിരിക്കും അതെ നാളെ രാവിലെ കൃത്യ ഏഴുമണിക്ക് സുഭാഷ് നഗറിലുള്ള ചതുപ്പ് നിലത്തിനടുത്ത് പെട്ടിയുമായി എത്താം ഏത് പെട്ടി വണപ്പെട്ടിടെ മകളുമായി ആരുടെ എന്റെ ഏക പകൾ ആശ നിങ്ങൾ അവളുമായിട്ട് ഒരിക്കലും ഇല്ല എന്നെ വിശ്വസിക്കൂ എം ആർ സി ആണ് പറയുന്നത് ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത് ഞങ്ങളെ ഓഫീസിൽ നിന്നാ ആ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ അവിടുത്തെ ഫോൺ നമ്പർ എത്ര പറഞ്ഞാ മതി സിറ്റി ടൈഗേഴ്സ് ആവശ്യപ്പെട്ട കാശ് റെഡി ആക്കി കൊള്ളുക ശുഭമായി അവസാനിക്കും പറഞ്ഞ ലക്ഷം ഈ നോട്ട് പേപ്പർ മിസ്റ്റർ അറിയില്ല ആർ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അവരി കണ്ടുപിടിക്കും പരീക്ഷണത്തിന് മെനക്കെണ്ട പണം റെഡി ആക്കിക്കൊള്ളുക ഇല്ലെങ്കിൽ മോൾ ക്ലീൻ ഔട്ട് അയ്യോ എന്റെ മോളും നാളെ രാവിലെ പിടിയിട്ടു അല്ലേ മൂന്നര തരം അതിനു വേണ്ട എല്ലാം അറേഞ്ച് മനസ്സിലും ഞാൻ ചെയ്തിട്ടുണ്ട്